നടന്നോ നടന്നോ.
ഹായ്, ആദ്യം തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. അപ്പോൾ ഇന്ന് സ്വാ സ്വാതന്ത്ര്യ ദിനമായിട്ട് വൈകുന്നേരം ഞങ്ങൾക്ക് കർഷക സംഘത്തിൻ്റെ വകയായിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഒന്നാം വാർഡിലെ കർഷകനായ നമ്മുടെ അൽമനാമ യുടെ ഓണറുണ്ടല്ലോ, അൽമനാമ അറിയത്തില്ലേ? അൽമനാമ സൂപ്പർ മാർക്കറ്റ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലത്തുണ്ട്, കൊല്ലം ജില്ലയിലുണ്ട്, പിന്നെ അവരുടെ ഫ്ലാറ്റുകളുണ്ട്, പിന്നെന്തോ പറയണ്ടേ, ഗൾഫിൽ ആദ്യം അവർ തുടങ്ങിയത് ഗൾഫിലാണ്. ഗൾഫിൽ അൽമനാമയുടെ ഒരുപാട് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്, നമ്മൾ ലുലു മാള് പോലെ. അപ്പോൾ അതുപോലൊരു മുതലാളി ഞങ്ങളുടെ സ്വന്തം നാടായ ഉമയനല്ലൂർ താമസിക്കുക. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഇപ്പോഴത്തെ ഹോബി എന്ന് പറഞ്ഞാൽ കൃഷി. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ട് കണ്ട് കാണാൻ പറ്റുന്നില്ലേ, ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഈ ഗേറ്റ് എന്നൊക്കെ പറയുമ്പം നമ്മ നമ്മുടെ റിമോട്ട് വെച്ച് തുറക്കുന്ന ഗേറ്റാണ്, ഓട്ടോമാറ്റിക്, അത് തന്നെ. അപ്പം വന്ന് നിൽക്കുന്ന പുള്ളിക്ക് അകത്തുനിന്ന് ഞങ്ങളെ നമ്മളെ കാണാം. അപ്പോൾ നമ്മൾ ഗേറ്റ് തുറന്ന് ഞങ്ങളകത്ത് കയറി, തുറന്നു തന്നു ഞങ്ങളകത്ത് കയറി. അപ്പം കയറുമ്പം തന്നെ ഈ ഡ്രാഗൺ ഫ്രൂട്ടാണ് നമ്മളെ ഇങ്ങനെ എതിരേൽക്കുന്നത്, അല്ല വരവേൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഡ്രമ്മിൽ, വലിയ വലിയ ഡ്രമ്മിൽ നമ്മുടെ സിമൻറ്റ് തൂണ് വാ വാർത്തിരിക്കുക, നല്ല കമ്പിയൊക്കെ ഇട്ട് നല്ല ഉറപ്പിൽ വാർത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ സിമൻറ്റ് കട്ട വെച്ച് നമ്മുടെ ചട്ടി പോലെ ഉണ്ടാക്കി കണ്ടോ, നല്ല ഉറപ്പിലുണ്ടാക്കിയാണ് ഇത് ഓരോ ചെടിയും വെച്ചിരിക്കുന്നത്. വർഷം ഇതെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു വിളവ ഒരു വിളവ ഒരു പ്രാവശ്യമാണ് വിളവ് കിട്ടുന്നത്. പക്ഷേ ഒരു ആറ് തവണ അതിൽ നിന്ന് വിളവ് കിട്ടിക്കൊണ്ടിരിക്കും. ആറ് തവണ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. കണ്ടോ, ഇതൊരു ഡ്രമ്മിൽ പുതിയത് നട്ടു കൊടുത്തിരിക്കുക. പുതിയതെന്ന് വെച്ചാൽ ഈ തൂണ് വാർത്തിട്ട് രണ്ട് മൂന്ന് തൈകൾ വെച്ചാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം വളർന്നു വന്നിട്ടാണ് മുകളിൽ ടയറ് സെറ്റ് ചെയ്യുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, പച്ചക്കറികളും അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പച്ചക്കറികൾ മാത്രമല്ല, നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലേ, ഒരുപാട് ഫ്രൂട്ട്സ്, വെറൈറ്റി ഫ്രൂട്ട്സ് നമ്മളതിനകത്ത് ഡ്രമ്മിൽ നട്ടിരിക്കുന്ന കാണാൻ സാധിച്ചു. പിന്നെ അതിന് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ കഴിച്ച നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇവിടെ ഞങ്ങൾ വീട്ടിൽ നിൽപ്പുണ്ട്. സ്റ്റാർ ഫ്രൂട്ടെന്ന് വെച്ചാൽ ഭയങ്കര പുളിച്ചിയാണ്. ഇവിടുത്തേന്ന് പറഞ്ഞാൽ പുളിയില്ല. നമ്മളിങ്ങനെ ഒരുവിധം ഒന്ന് വിളഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചയ്ക്കും അതിങ്ങനെ ചുമ്മാ കടിച്ച് തിന്ന ചെറിയ മധുരവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിത്തിട്ടാൽ മുളയ്ക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്ക് വിത്ത് കുറച്ച് വിത്തൊക്കെ തന്ന് അത് കൊണ്ടുപോയി മുളപ്പിക്കാൻ പറഞ്ഞു. പിന്നെ ഇതൊക്കെ ഇതാദ്യമായിട്ട് നട്ട് കഴിഞ്ഞിട്ട് ഒരു എട്ട് മാസത്തിനകത്ത് ഇത് കായ്ക്കുമെന്നാണ് പറയുന്നത്. ഈ നട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, ഈ കാ പിടിക്കത്തില്ലേ, കാ പിടിച്ച് കഴിഞ്ഞിട്ട് ആ തണ്ട് കുറച്ച് മോളിൽ വെച്ച് കട്ട് ചെയ്യും. മോളിൽ വെച്ച് കട്ട് ചെയ്തിട്ട് അതാണ് കുത്തി കിളിപ്പിക്കുന്നത്, കുത്തി കുഴിച്ച് വെച്ച് കിളിപ്പിക്കുന്നത്. അങ്ങനെ വെക്കുന്ന തൈകളാണ് പെട്ടെന്ന് കായ്ക്കുന്നതെന്നാണ് സാറ് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ സാറിന് അവിടെ തൈ വിൽപ്പനയുണ്ട്. കമ്പാണെങ്കിൽ ഒരു കട്ടിങ് അമ്പത് രൂപയും തൈ കിളിപ്പിച്ചതാണെങ്കിൽ നൂറ് രൂപയ്ക്ക് വിൽക്കുമെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഈ വലിയ ഡ്രമ്മിൽ കൊണ്ടുപോയി വീടുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കും തൈകൾ നട്ട് ഈ തൂണ് വാർത്ത്. അതിന് മൂവായിരം രൂപ മേടിക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഡ്രമ്മൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എടുത്തു തരുമെന്ന് പറഞ്ഞ് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് അകത്താവുമെന്നാണ് പറഞ്ഞത്. കാരണം വലിയ ഡ്രമ്മാണ്, നല്ല ശരിക്കും മണ്ണും വളവും കൊള്ളും. പിന്നെ ഞങ്ങളുടെ കർഷക സംഘത്തിൻ്റെ വകയായിട്ട് നമ്മുടെ എൻ എസിൻ്റെ വൈസ് പ്രസിഡൻറ്റും ഞങ്ങളുടെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സാറിനൊരു ആദരവ് കൊടുക്കുകയുണ്ടായി. കാരണം ഇത്ര നന്നായിട്ട് കൃഷി ചെയ്യുന്ന കർഷകനെ നമ്മളെന്തായാലും ആദരിക്കണം. അത് അദ്ദേഹത്തിന് കൃഷി ചെയ്യാനുള്ള ഒരു പ്രോത്സാ പ്രോത്സാഹനം കൂടിയാണ്. പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ മയനാട് പഞ്ചായത്തിൻ്റെ മികച്ച കർഷകനുള്ള അവാർഡും സാറിന് കിട്ടി.
ഞങ്ങളെ ഫോട്ടോ എടുക്കണ്ടേ?
പിന്നെ നമ്മൾ പച്ചക്കറിയിൽ കാണാൻ സാധിക്കുന്നത്, എവിടെ നോക്കിയാലും എന്താണ് വീട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ആ,
എത്ര സെൻറ്റെന്നൊന്നും ചോദിക്കാൻ പറ്റിയില്ല, ഏകദേശം ഒരേക്കർ ഉണ്ടെന്ന് തോന്നുന്നു.
കിലോ ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്.
എവിടെ നോക്കിയാലും അവിടെ ഒരു സ്ഥലത്ത് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുകയാണ്.
കണ്ട അതില് മൊത്തം നട്ടേക്കുന്നു.
പിന്നെ ഞങ്ങൾക്ക് ചെന്നപ്പോൾ കഴിക്കാനും തന്നിരുന്നു.
ഇവിടെ വെയിലില്ലാതെ എന്താ ചെയ്യും?
അതാണ്ട് ഇത് കൂടാതെ വിവിധ തരത്തിലുള്ള പേര, പിന്നെ നാരങ്ങ, ഗണപതി നാരകം, ലിച്ചി, ഒരുപാട് അതുപോലെ തന്നെ നമുക്ക് എന്ത് കാണുന്നിടത്തെല്ലാം ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ തന്നെ.
ഇതൊക്കെ നേരത്തെ അന്നിങ്ങനെ മഴ മഴ ഒഴിക്കണ്ടായിരുന്നു. എവിടെ? ആ, ഇതെല്ലാം കായ്ക്കാറായതല്ലേ?
ഇതെല്ലാം കായ്ച്ച്
അപ്പോൾ ഒരു
കായ്ച്ചത്.
കാവട്ടി, ഇതൊക്കെ കാവട്ടിയാണ്.
പത്ത് വർഷത്തോളം ആയെന്ന് പറഞ്ഞ് ഈ പുറത്തുനിന്ന് പച്ചക്കറി വാങ്ങിച്ചിട്ട് അവർ
ആ ആ
ഇതൊക്കെയാണ് കാവടി.
വീട്ടിൽ കൃഷി ചെയ്ത് തന്നെയാണ്
ആ
ഇത് ഇനിയിപ്പോൾ ഇനി ഒരു പ്രാവശ്യം കൂടെ മുട്ട് വരും.
കഴിക്കുന്നത്, പുറത്തുനിന്ന് വാങ്ങിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ.
ആ ആ വർഷത്തിൽ രണ്ട് തവണ കായ്ക്കും അല്ലേ?
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം എന്നുള്ള ഒരു അഞ്ച് മാസമെങ്കിലും കാ കാണും.
ഒരു തവണ. ആ ആ
ഇതങ്ങനെയാണ്. ഒരു മുട്ട വരും, കാവും, അടുത്ത വീണ്ടും ആ മുട്ട ഇടയ്ക്ക് വീണ്ടും കാ വരും.
ആ
ഇപ്പം പൂ വരുന്നുണ്ടാ, അപ്പോൾ ഈ കായ നിൽക്കുന്നത് പൂ നിൽക്കുന്നു.
ആ ആ ആ ആ
ഒരു ആറ് പ്രാവശ്യം നമ്മൾ വിളവെടുക്കാം.
വിളവെടുക്കാം.
എനിക്ക് കിട്ടുക. ഇപ്പം ഞാൻ നാല് പ്രാവശ്യം വിളവെടുത്ത്, നല്ല ക്വാണ്ടിറ്റി അല്ല, മീഡിയം.
അത് ശരി.
ഇതൊക്കെ ഒരു വർഷം, ഇതൊക്കെ എട്ട് മാസം ഒമ്പത് മാസമേ ഉള്ളൂ ഇത് വെച്ചിട്ട്.
ആ ആ ഹാ ഹാ
ഇതണ്ട വിജയ വേണ്ട, ഇത് കണ്ട, ഇത് രണ്ട് തൈ ഇങ്ങനെ കയറ്റി വിട്ടുള്ളൂ. കണ്ട, രണ്ടോ മൂന്നോ വയ്ക്കാം.
ആ ഹാ ഹാ ഹാ
ഒരു മൂട്ടി.
ചെല്ല്, ഫ്രണ്ടിൽ പോ.
തറയിലും വെക്കാം. തറയിൽ വെച്ചാൽ നമുക്ക് കുറേ.
ആ.
ആ ചോപ്പ ചോപ്പ. ഇതെല്ലാം കാ വലുതാണ്. ഇതിപ്പോൾ നാളെ വിരിയുന്ന പോവാ, നാളെ വിരിയും.